ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമുക്കിന്ന് ഒരു Christmas അപ്പൂപ്പനെ വരച്ചാലോ, അതായത് santa clausനെ വരക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരു പേപ്പർ എടുത്തോളൂ, ഒരു പെൻസിൽ എടുത്തോളൂ. അപ്പോൾ ഞാൻ പറയുന്ന പോലെ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് വരക്കാൻ പറ്റും. ആദ്യമായിട്ട് ഞാനിവിടെ Christmas അപ്പൂപ്പൻ്റെ ക്യാപ്പ് സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ നമ്മൾ റെഫറൻസ് പിക്ചറുണ്ട്, വരക്കാനുള്ള ചിത്രമുണ്ട്. അപ്പോൾ ഞാൻ ക്യാപ്പിൻ്റെ ഭാഗം വരയ്ക്കുകയാണ്. ആ ക്യാപ്പിൻ്റെ ആ റൗണ്ടിലെ ഷേപ്പ് ജസ്റ്റ് ഒന്ന് വരച്ചിടുകയാണ്. ജസ്റ്റ് എല്ലാം ഫ്രീ ഹാൻഡിലാണ് വരക്കുന്നത്. ജസ്റ്റ് ഒന്ന് വരക്കി വരച്ചിട്ടുണ്ട്. ഇനി ക്യാപ്പിൽ നിന്ന് അങ്ങോട്ടുള്ള ആ ഫോൾഡിങ്സ് വരക്കാം. ആ മടങ്ങി നിൽക്കുന്ന ഒരു ഭാഗം നമുക്ക് വരക്കാം. പിന്നെ അവിടെ നിന്ന് താഴോട്ടേക്കുള്ള ആ ചെറിയൊരു പോർഷൻസ് ഉണ്ട്, ആ ഒടിഞ്ഞ് നിൽക്കുന്ന ആ ക്യാപ്പിൻ്റെ ഭാഗം നമുക്ക് വരക്കാം. തൊപ്പിയുടെ ഭാഗം വരച്ചിട്ടുണ്ട്. പിന്നെ അവിടെ സൈഡിലെടുക്കുന്ന ആ ഉണ്ടൊരു പോർഷൻസും നമ്മൾ വരച്ചിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ക്യാപ്പ് ഏകദേശം നമുക്ക് സെറ്റായിട്ടുണ്ട്. ഇനി ബാക്കി വരുന്ന ആ മുടിയുടെ ഭാഗം നമ്മൾ വരക്കാം. മുടിയുടെ ആ വളവുകളൊക്കെ ജസ്റ്റ് ഒന്ന് വരക്കുന്ന, ചുരുള ചുരുളായിട്ടുള്ള ആ മുടികളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വരക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൺപീലി വരക്കുന്നുണ്ട്. ആ വെളുത്ത കൺപീലിയും Christmas അപ്പൂപ്പൻ്റെ കൺപീലി ഞാൻ വരച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കണ്ണ്, ഉരുണ്ട കണ്ണ് നമ്മൾ ജസ്റ്റ് ഒന്ന് വരക്കുക. ലെഫ്റ്റ് സൈഡ് കണ്ണ് ഞാൻ ഫസ്റ്റ് റൗണ്ട് സർക്കിൾ ഇട്ടു. പിന്നെ അതിനുള്ളിലത്തെ കണ്ണിലെ കൃഷ്ണമണി ഞാൻ വരച്ചു. ലെഫ്റ്റ് സൈഡ് നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ റൈറ്റിലോട്ട് പോകാം. റൈറ്റ് സൈഡിൽ നമ്മൾ സെയിം ഉണ്ട വരച്ചിട്ടുണ്ട്, ഉണ്ട ഷേപ്പ് വരച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ വീണ്ടും ഒരു ഉണ്ട വരക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ രണ്ട് കണ്ണും നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മൂക്ക് വരച്ചെടുക്കാം. മൂക്കിൻ്റെ ഷേപ്പ് വരക്കുക കറക്റ്റായിട്ട്. ആ മൂക്കിൻ്റെ ഷേപ്പ് നല്ല അടിപൊളി റൗണ്ട് ഷേപ്പിൽ കുറച്ച് ബബിൾ ടൈപ്പ് നമുക്ക് വരച്ചെടുക്കാം. അപ്പോൾ നമുക്ക് മൂക്കും വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഷേപ്പ് മാത്രം വരച്ചാൽ മതി. റൈറ്റ് സൈഡിലെ ഷേപ്പും ജസ്റ്റ് ഒന്ന് വരച്ചു വിടുക. ആ മീശ, ആ കൊമ്പൻ മീശ ജസ്റ്റ് ഒന്ന് വരക്കുക. രണ്ട് സൈഡിലും നമ്മൾ കൊമ്പൻ മീശയും വരക്കുന്നുണ്ട്. ഓക്കെ, രണ്ട് സൈഡിലും നമ്മുടെ കൊമ്പൻ മീശ വരക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് കൊമ്പൻ മീശയും നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി വരുന്ന, അതായത് താഴത്തോട്ടുള്ള ആ വായുടെ ഭാഗം വരക്കാം. വായ ഇങ്ങനെ തുറന്നു നിൽക്കുന്ന ജസ്റ്റ് ഒരു ഭാഗമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ ആ ഷേപ്പും വരക്കുന്നുണ്ട്. ഇനിയാണ് കളി മക്കളെ. ഇനി നമുക്ക് താഴോട്ട് വരുന്ന ആ താടിയുടെ പോർഷൻസ് ഒന്ന് വരച്ചെടുക്കാവേ. പതിയെ പതിയെ ഞാനിവിടെ ആ താടിയുടെ, അതായത് താടി എങ്ങോട്ടൊക്കെയാണോ ചുളിഞ്ഞ് നിൽക്കുന്നത് അത് നമ്മൾ നോക്കിയിട്ട് കറക്റ്റായിട്ട് ഇവിടെ ജസ്റ്റ് ഒന്ന് വരച്ചു വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളും ശ്രദ്ധിച്ച് വരയ്ക്കുക. ബാക്കി ബാക്കി വരുന്ന ആ ഷേപ്പൊക്കെ ജസ്റ്റ് വരക്കുന്നുണ്ട്. താടിയിൽ നിന്ന് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ലെഫ്റ്റ് സൈഡിൽ ആ വളഞ്ഞ് വളഞ്ഞ് നിൽക്കുന്ന ആ പോർഷൻസൊക്കെ ജസ്റ്റ് ഒന്ന് ഞാൻ വരയ്ക്കുന്നുണ്ട്. പിന്നെ താഴോട്ട് പോകുന്ന പോർഷൻസും നമ്മൾ വരച്ചെടുക്കുന്നുണ്ട്. ഓക്കെ, നമുക്കിപ്പോൾ ഏകദേശം നമ്മളെ താടിയുടെ പോർഷൻസൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കയ്യിലേക്ക് കിടക്കാം. ലെഫ്റ്റ് സൈഡിലെ കൈ നമുക്കിവിടെ ആ ഷേപ്പ് ജസ്റ്റ് ഒന്ന് വരച്ചെടുക്കാവേ. പതിയെ പതിയെ ഞാനിവിടെ ആ കൈയുടെ പോർഷൻസും നമ്മളിവിടെ അടിപൊളിയായിട്ട് വരക്കുന്നുണ്ട്. പിന്നെ അവിടെ ഫ്രണ്ടിലത്തെ വൈറ്റ് ആ പോർഷൻസിൻ്റെ ആ ആംഗിളും ജസ്റ്റ് ഒന്ന് വരക്കുക. ഇനി നമ്മൾക്ക് ആ കൈ വിരലൊന്ന് ജസ്റ്റ് വരക്കാം. താടിയോട് പിടിച്ചിട്ടുള്ള ആ കൈ വിരലും നമുക്ക് ജസ്റ്റ് ഇവിടെ വരച്ചെടുക്കാം.
വിരൽ വരക്കുമ്പോൾ കറക്റ്റായിട്ട് എണ്ണിയിട്ട് വരക്കണേ, ഇല്ലേ തെറ്റിപ്പോകും. ആറ് വിരലാക്കാൻ പറ്റില്ല, അഞ്ച് വിരൽ മാത്രമേ നമുക്ക് വരക്കാൻ പറ്റുള്ളൂ. ഓക്കെ, ഇനി നമുക്കിവിടെ താടിയുടെ പോർഷൻസും ജസ്റ്റ് ഒന്ന് വരച്ച് വിടുക. അപ്പം നമ്മൾ താടിയുടെ ആകൃതി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനി എന്താണ് നമുക്ക് ചെയ്യാം? ഇനി നമുക്ക് റൈറ്റ് സൈഡിലെ ആ കൈയുടെ പോർഷൻസ് വരക്കാം. റൈറ്റ് സൈഡ് ഇങ്ങനെ ഒരു ഗിഫ്റ്റ് പിടിച്ചിട്ടുള്ള ആ ഒരു പോർഷൻസാണ്. അപ്പോൾ അതുപോലെ നമ്മൾ നോക്കിയിട്ട് ആ ഫോൾഡിങ്സ്, ആ കുപ്പായത്തിൻ്റെ ആ ഡ്രസ്സിൻ്റെ ഫോൾഡിങ്സൊക്കെ കറക്റ്റായിട്ട് വരയ്ക്കുക. കറക്റ്റായിട്ട് ഇവിടെ ജസ്റ്റ് ഒന്ന് വരക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൈയുടെ ആ ആ വൈറ്റ് പോർഷൻസും നമുക്കിവിടെ വരച്ചെടുക്കാം. വളരെ ശ്രദ്ധിച്ച് ഞാൻ അവിടെ കൈയുടെ ഫ്രണ്ടിൻ്റെ ആ ഫ്രണ്ട് ഭാഗം വരച്ചു. അതുപോലെ തന്നെ ആ വിരലിൻ്റെ ഭാഗം വരക്കുക. ജസ്റ്റ് ആ വിരലും നമ്മൾ വരക്കുന്നുണ്ട്. ഇനി പിടിച്ചിരിക്കുന്ന ഗിഫ്റ്റ് അതൊന്ന് ജസ്റ്റ് വരക്കാനുണ്ട്. ആ സമ്മാന പൊതി ഒന്ന് വരക്കാം നമുക്കിവിടെ. അടിപൊളിയായിട്ട് ഗിഫ്റ്റും നമുക്കിവിടെ വരച്ചെടുക്കാം. കറക്റ്റായിട്ട് വരയ്ക്കുക. കറക്റ്റായിട്ട് ഇവിടെ ജസ്റ്റ് വരക്കുന്നുണ്ട്. അതിനുശേഷം അതിൽ കെട്ടിയിരിക്കുന്ന ആ റിബൺ നമുക്ക് വരക്കാം. കറക്റ്റായിട്ട് ആ റിബണും ആ ഗിഫ്റ്റിന് കെട്ടിയിരിക്കുന്ന ആ റിബണും നമുക്ക് കറക്റ്റായിട്ട് ഇവിടെ വരക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഗിഫ്റ്റും അതുപോലെ തന്നെ ആ റിബണൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ Christmas അപ്പൂപ്പൻ്റെ ആ സെൻറ്ററിലത്തെ ആ പോർഷൻസിൽ വരക്കാം. അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡ്, ഞാനിപ്പോൾ ഇവിടെ ലെഫ്റ്റ് സൈഡിലെ വലിയ ഗിഫ്റ്റ് ഞാൻ വരക്കുന്നില്ല, അതിന് പകരം ഫുള്ളായിട്ടുള്ള ചിത്രമാണ് വരക്കുന്നത്. ഇവിടെ ബെൽറ്റ് വരുന്നുണ്ട്. അപ്പോൾ അതും നമ്മൾ വരക്കാം. കറക്റ്റായിട്ട് ജസ്റ്റ് ഒന്ന് വരക്കുന്നുണ്ട്. ബെൽറ്റ് വരച്ചു. അതുപോലെ തന്നെ ബെൽറ്റിൻ്റെ ബെൽറ്റ് ഫുള്ളായിട്ടൊന്ന് ജസ്റ്റ് വരക്കാം. ഇവിടെ ജസ്റ്റ് ഒന്ന് ബെൽറ്റ് അടിപൊളിയാക്കി വരക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ബെൽറ്റും ജസ്റ്റ് റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് താഴോട്ട് വരുന്ന ആ ഡ്രസ്സിൻ്റെ ബാക്കിയുള്ള പോർഷൻസാണ് വരക്കേണ്ടത്. താഴോട്ട് നീണ്ടിരിക്കുന്ന ആ ഒരു പോർഷൻസും അതുപോലെ തന്നെ താഴത്തെ ആ ബോർഡറൊക്കെ ജസ്റ്റ് ഒന്ന് വരക്കാം. നമുക്കിവിടെ കറക്റ്റായിട്ട് ജസ്റ്റ് ആ ഒരു ഷേപ്പിൽ നമുക്ക് കൊണ്ടുവരാം. ഫസ്റ്റിൽ ജസ്റ്റ് ലൈറ്റ് ലൈൻ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ തന്നെ നമുക്കിവിടെ ഡിസൈൻസ് ആയിട്ട് വരക്കാം. കറക്റ്റായിട്ട് ഇവിടെ ആ ഡിസൈൻസ് നമുക്കിവിടെ കൊണ്ടുവരാം. വൈറ്റ് ബോർഡേഴ്സ് ഡിസൈൻസ് ഇവിടെ വര വരയ്ക്കുകയാണ് ചെയ്യുന്നത്. സാന്റാക്ലോസിൻ്റെ ആ വൈറ്റ് ഡിസൈൻസ് നമ്മളിവിടെ അടിപൊളിയായിട്ട് വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് താഴോട്ട് വരുന്ന കാൽ ഭാഗത്തിൽ കിടക്കാം. കാലിൻ്റെ ആ ഒരു പാൻറ്റിൻ്റെ ഒരു ഭാഗമുണ്ട്. അതുപോലെ തന്നെ പാൻറ്റിൻ്റെ താഴ്ഭാഗത്തെ ആ ബോർഡറും ജസ്റ്റ് നമുക്കിവിടെ വരച്ച് വിടുക. ഓക്കെ, നമുക്കിപ്പോൾ രണ്ട് ബോർഡറും ആയിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് ഫൈനൽ പാർട്ടായിട്ട് നമുക്കിവിടെ ബൂ ബൂട്ട് വരക്കാം. അതായത് santaclaus ഇട്ടിരിക്കുന്ന ആ ബൂട്ടും നമുക്ക് ജസ്റ്റ് ഒന്ന് വരക്കാം. കറക്റ്റായിട്ട് ഷേപ്പ് നമ്മൾ നോക്കിയിട്ട് കറക്റ്റായിട്ട് ഒന്ന് വരച്ചിട്ട് വിടുക. ഇവിടെ ആ ഷേപ്പ് നമ്മൾ കറക്റ്റായിട്ട് കൊണ്ടുവരുന്നുണ്ട്. നമുക്ക് താഴോട്ട് വരുന്ന ആ പോർഷൻസും ഫൈനലായിട്ട് ജസ്റ്റ് ഒന്ന് വരച്ച് വിടുക.
ഓക്കെ, അവിടെ കറക്റ്റായിട്ട് ഇവിടെ കറക്റ്റായിട്ട് ഇവിടെ കട്ടിങ്ങൊക്കെ ഇട്ടിട്ട് കറക്റ്റായിട്ട് ഇവിടെ കാണിക്കണം. നമ്മൾ ലെഫ്റ്റ് സൈഡിലെ ബൂട്ട് നമുക്ക് ഏകദേശം നമുക്ക് സെറ്റായിട്ടുണ്ട്. ഇനി നിൽക്കുന്ന ആ ഗ്രൗണ്ട് ഫ്ലോർ ഫ്ലോറും ജസ്റ്റ് കാണിക്കാം. പിന്നെ നമുക്കിവിടെ റൈറ്റ് സൈഡിലെ ആ കാല് നമുക്ക്, അതായത് ഷൂസ് ഒന്ന് ജസ്റ്റ് വരക്കാം, ബൂട്ടൊന്ന് വരക്കാം. കറക്റ്റായിട്ട് ഇവിടെ ആ ബൂട്ടിൻ്റെ പോർഷൻസ് നമ്മൾ അടിപൊളിയായിട്ട് വരക്കുന്നുണ്ട്. റൈറ്റ് സൈഡിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിക്കാം. റൈറ്റ് സൈഡും നമ്മൾ ഇവിടെ നോക്കിയിട്ട് അതേ ആംഗിളിൽ ആ ബൂട്ട് നമുക്ക് കൊണ്ടുവരാം. അതിൻ്റെ അടിഭാഗത്തെ ആ പോർഷൻസും കറക്റ്റായിട്ട് ഇവിടെ വരച്ച് വിടുക. ഓക്കെ, നമുക്കിപ്പോൾ രണ്ട് ബൂട്ടും നമുക്കിവിടെ റെഡി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫൈനൽ പാർട്ടായിട്ട് വരുന്നത് ജസ്റ്റ് ഒന്ന് ടച്ചപ്പാണ്. ഫുള്ളായിട്ട് ഒന്ന് ഡാർക്ക് ചെയ്ത് വിടുക. ജസ്റ്റ് ഒന്ന് എല്ലാ താടിയുടെ ഭാഗം എല്ലാം ജസ്റ്റ് ഒന്ന് ഞാനിവിടെ ഡാർക്കൻ ചെയ്യുന്നുണ്ട് ഫുള്ളായിട്ട്. താടിയുടെ പോർഷൻസൊക്കെ ജസ്റ്റ് ഒന്ന് ബോർഡർ ഒന്നുകൂടി നമുക്ക് ഡാർക്കായിട്ട് വരക്കുന്നുണ്ട്. ഓക്കെ, ബാക്കി ചുണ്ടിൻ്റെ ഭാഗം, ബാക്കി എവിടേക്കാണ് ഡാർക്ക്നെസ് കുറഞ്ഞിട്ടുള്ളത് അവിടെയൊക്കെ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് വിടുക. പെൻസിൽ വെച്ചിട്ട് ഒന്ന് ഒന്നുകൂടി നമുക്ക് ഫിനിഷിംഗ് ആയിട്ട് ജസ്റ്റ് ഒന്ന് ഔട്ട്ലൈൻസ് ഡാർക്ക് ചെയ്യുന്നുണ്ട്. ഫുള്ളായിട്ടൊന്ന് ഡാർക്കൻ ചെയ്ത് വിടുന്നുണ്ട്. നമ്മുടെ ഔട്ട്ലൈൻസൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ഷെയ്ഡിങ്ങിൽ കിടക്കാം. ഞാൻ ആദ്യമായിട്ട് സാന്റാക്ലോസിൻ്റെ ബെൽറ്റിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിവിടെ ബ്ലാക്ക് കളറാണ് ബെൽറ്റ് ഉള്ളത്. അപ്പോൾ ഷെയ്ഡിങ്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ഒരു സൈഡ് ഡാർക്കും ഒരു സൈഡ് ലൈറ്റായിട്ട് നമുക്കിവിടെ ഷെയ്ഡിങ്സ് ചെയ്യാം. കറക്റ്റായിട്ട് ഇവിടെ ഡാർക്ക് ലൈറ്റ് എന്ന രീതിയിൽ ഞാൻ ഇവിടെ ചെയ്യുന്നുണ്ട്. പിന്നെ ഫ്രണ്ടിലത്തെ പോർഷൻസ്, അതുപോലെ തന്നെ ക്യാപ്പിൻ്റെ പോർഷൻസ് ജസ്റ്റ് ലൈറ്റ് ഷെയ്ഡ് കൊടുക്കുക. പിന്നെ അതിൻ്റെ ഉൾഭാഗം വരുന്ന ഷേഡോസ് നമ്മൾ നോക്കിയിട്ട് കറക്റ്റായിട്ട് ഫോൾഡിങ്സിൻ്റെ ഭാഗം കുറച്ച് ഡാർക്ക് ഷെയ്ഡ് കൊടുക്കുക. പിന്നെ ഫോൾഡിങ്സിൽ നിന്ന് മുകളിലോട്ട് വരുമ്പോൾ ലൈറ്റ് ലൈറ്റായിട്ട് ചെയ്യുക. ഒരു എവിടേക്കാണ് ഫോൾഡിങ്സ് ഉള്ളത് അവിടേക്ക് ഡാർക്ക് ചെയ്യുക. അതിൻ്റെ മുകളിലോട്ട് വരുമ്പോൾ നമുക്കിവിടെ ലൈറ്റ് ലൈറ്റായിട്ട് ഷെയ്ഡ്സ് ചെയ്ത് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ നമുക്ക് ക്യാ ക്യാപ്പിൻ്റെ മുകൾ ഭാഗം നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബോർഡറിൻ്റെ പോർഷൻസ് കാണിക്കാം. ഇവിടെ വൈറ്റാണ് കാണിക്കുന്നത്, പക്ഷേ അവിടെ പ്രോപ്പറായി വൈറ്റ് വിടാൻ പാടില്ല. ജസ്റ്റ് ലൈറ്റായിട്ട് ഷേഡോസ് ചെയ്ത് വിടുക. ഇനി നമുക്ക് ബാക്കി വരുന്ന ഹെയറിൻ്റെ പോർഷൻസും അതുപോലെ തന്നെ പിരികം ജസ്റ്റ് ഒന്ന് വരക്കാം. അതുപോലെ തന്നെ കണ്ണ് നമുക്കൊന്നുകൂടി ഡാർക്കൻ ചെയ്തിട്ട് ഹൈലൈറ്റ്സ് ആയിട്ട് കൊടുക്കാം. കണ്ണ് നമ്മൾ ഡാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഹൈലൈറ്റ്സ് ആയിട്ട് ഇവിടെ വൈറ്റ് ജെൽ പെൻ യൂസ് ചെയ്യുന്നുണ്ട്. കണ്ണ് നല്ലപോലെ റൗണ്ട് ഷേപ്പിൽ കൊണ്ടുവരിക. എന്നിട്ട് നമ്മളിവിടെ ഉൾഭാഗത്ത് നമുക്കൊരു ഷേഡോസ് ചെയ്യാം. ലൈറ്റ് ഷേഡോസ് കൊടുക്കുക. എവിടേക്കാണോ ലൈറ്റ് വരുന്നത് ഭാഗം അവിടെയൊക്കെ ലൈറ്റ് കൊടുക്കുക. എവിടേക്കാണോ ഡാർക്ക് വരുന്നത് അവിടെയൊക്കെ ലൈറ്റായിട്ട് ഡാർക്ക് ചെയ്ത് എടുക്കുക. ഇവിടെ നോക്കുക, ശ്രദ്ധിച്ച് നോക്കുക. ഈ ഒരു പോർഷൻ കുറച്ച് ഡാർക്കാണ്, അപ്പോൾ അവിടെ ഞാൻ ജസ്റ്റ് ഡാർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ ബ്രഷ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് വിടുന്നുണ്ട്. ലൈറ്റായിട്ട് സ്മൂത്ത്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ബ്ലെൻഡ് ചെയ്ത് വിടുക ലൈറ്റായിട്ട്. പിന്നെ ബാക്കി വരുന്ന മൂക്കിൻ്റെ പോർഷൻ ഒന്നുകൂടി ഡാർക്കൻ ചെയ്യുക. കറക്റ്റായിട്ട് ബോർഡർ നമുക്ക് മാർക്ക് ചെയ്യാം. അതിനുശേഷം നമ്മുടെ മീശയുടെ പോർഷൻസ് ജസ്റ്റ് ഒന്ന് ഔട്ട്ലൈൻസിലൂടെ കാണിക്കുക, ലൈറ്റായിട്ട് ഔട്ട്ലൈൻസിലൂടെ കാണിക്കുക.
ഓക്കെ, ബാക്കി മേക്കപ്പ് ബ്രഷ് ഒന്ന് ബ്ലെൻഡ് ചെയ്യുക. മീച്ച ഒന്നുകൂടി നമുക്ക് റെഡിയാക്കി എടുക്കാം. ലൈറ്റ് ലൈറ്റ് ഷേഡോസ് ഒക്കെ കൊടുത്തിട്ട് പിന്നെ ബാക്കി വരുന്ന ചുണ്ടിൻ്റെയും ആ നാവിൻ്റെ പോർഷൻസും ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കുക. ഷേഡിങ്സ് കൊടുത്തിട്ട് ജസ്റ്റ് നമുക്ക് റെഡിയാക്കി എടുക്കാം. നമുക്കിവിടെ ചുണ്ടും നമുക്ക് റെഡി ആയിട്ടുണ്ട്. ബാക്കി വരുന്ന ആ താടിയുടെ പോർഷൻസ് ജസ്റ്റ് ജസ്റ്റ് ഇവിടെ ഷേഡോസിലൂടെ കാണിക്കാൻ തരുന്നത് ലൈറ്റ് ഷേഡോസ് കൊടുക്കുക. അധികം ഡാർക്ക് ചെയ്ത് ആ കറുത്ത താടിയായി പോകും. അതുകൊണ്ട് ലൈറ്റ് ലൈറ്റ് ഷേഡോസ് ചെയ്യുക. ഇവിടെ ഫുൾ ആ താടിയുടെ ആകൃതിക്ക് അനുസരിച്ച് നമ്മളുടെ ഷേഡോസ് കറക്റ്റായിട്ട് ലൈൻസ് ഇട്ടിട്ട് ഷേഡോസ് ചെയ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓക്കെ, നമുക്കിവിടെ താടിയുടെ പോർഷൻസും നമുക്ക് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സാന്റാക്ലോസിൻ്റെ ഡ്രസ്സിലേക്ക് എടുക്കാം. അപ്പോൾ ഡ്രസ്സിൽ വരുമ്പോൾ നമുക്ക് ഒന്നുകൂടി ഒന്ന് ഡാർക്കൻ ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമുക്കിവിടെ താടിക്ക് ലൈറ്റ് ഷേഡോ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതും ഇതും ഡ്രസ്സും നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഡാർക്ക് ആൻഡ് ഷെയ്ഡ് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യാൻ വെച്ചാൽ ഒന്ന് ഷേഡോസിലൂടെ കാണിക്കുക. ഫുള്ളായിട്ട് നമുക്കിവിടെ കൈയൊക്കെ നമുക്കിവിടെ അടിപൊളിയായിട്ട് ഷേഡോസിലൂടെ കാണിക്കാം. ബാക്കി വരുന്ന ഡ്രസ്സിൻ്റെ പോർഷൻസും നമുക്കിവിടെ ഷേഡോസിലൂടെ കാണിക്കാം. ലൈറ്റ് ലൈറ്റ് ഷേഡോ ചെയ്യുക. അധികം ഡാർക്കൻ ചെയ്യേണ്ട ആവശ്യമില്ല. എവിടേക്കാണ് ഡാർക്കൻ വേണ്ടത് അവിടെ മാത്രം ഡാർക്കൻ ചെയ്യുക. ബാക്കിയുള്ള പോർഷൻസ് ലൈറ്റ് ഷേഡോസ് ചെയ്യുക. ഇവിടെ റൈറ്റ് ഹാൻഡിൽ ഇവിടെ ജസ്റ്റ് ലൈറ്റ് ഷേഡോസ് കൊടുക്കുന്നുണ്ട്. ഫോൾഡിംഗ് ഉള്ള ഭാഗമൊക്കെ നമുക്കിവിടെ ഡാർക്ക് ഷേഡോസ് കൊടുക്കുന്നുണ്ട്. പിന്നെ ബാക്കി വരുന്ന ഗിഫ്റ്റിൻ്റെ പോർഷൻസ് നമുക്കിവിടെ ചെയ്യാം. വൺ സൈഡ് ഫുള്ളായിട്ട് ഡാർക്കൻ ചെയ്യുക, ഒരു സൈഡ് അങ്ങനെ വൈറ്റ് അങ്ങനെ വിടുക. അവിടെ ലൈറ്റ് അടിക്കുന്ന പോർഷൻസ് നമുക്ക് കാണിക്കാനുണ്ട്. പിന്നെ ബാക്കി വരുന്ന ആ കൈയുടെ പോർഷൻസും നമുക്കിവിടെ ലൈറ്റ് ലൈറ്റ് ഷേഡോസ് ചെയ്യാം. ഓക്കെ, അടിപൊളിയായിട്ട് നമ്മുടെ ലൈറ്റ് ഷേഡോസും ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്കി വരുന്ന പോർഷൻസും ലൈറ്റ് ലൈറ്റായിട്ട് ഷേഡോ ചെയ്യുക. ഡ്രസ്സിൻ്റെ താഴ്ഭാഗത്തേക്ക് കിടക്കുകയാണ്. ബെൽറ്റ് വരുന്ന ഭാഗത്ത് നമുക്ക് ഒന്നുകൂടി നമുക്ക് ഡാർക്കൻ ചെയ്യുക. എന്നിട്ട് നമുക്കിവിടെ ലൈറ്റായിട്ട് ഷേഡോസ് ചെയ്ത് വിടുക. ഇവിടെ വൺ സൈഡ് നമുക്ക് ഡാർക്കൻ ചെയ്യാം. എന്നിട്ട് അവിടുന്ന് അങ്ങോട്ട് വരുന്നോറും കുറച്ച് ലൈറ്റ് ലൈറ്റായിട്ട് ചെയ്ത് വിടുക. അതുപോലെ തന്നെ ഇവിടെയും കുറച്ച് ഡാർക്കൻ ചെയ്യുക. പിന്നെ അവിടുന്ന് അങ്ങോട്ട് വരുമ്പോൾ കുറച്ച് ലൈറ്റ് ലൈറ്റായിട്ട് വിടുക. ഓക്കെ, ഇപ്പോൾ രണ്ട് സൈഡും നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബോർഡർ കിടക്കാം. അതായത് ഡ്രസ്സിൻ്റെ താഴ്ഭാഗത്തെ ബോർഡർ കറക്റ്റായിട്ട് ജസ്റ്റ് ഒന്ന് വരച്ച് വിടുക. എന്നിട്ട് ലൈറ്റ് ലൈറ്റ് ഷേഡോസ് ചെയ്യുക. നമുക്ക് പാൻറ്റിൻ്റെ പോർഷൻസിൽ കിടക്കാം. പാൻറ്റിൻ്റെ പോർഷൻ നല്ലപോലെ ഡാർക്കൻ ചെയ്ത് വിടുക. എന്നിട്ട് നമുക്ക് താഴെ വരുന്ന ബോർഡർ ലൈറ്റായിട്ട് ലൈൻസ് ഇട്ടിട്ട് നമുക്ക് ഷേഡോസ് ചെയ്യുക. ഇനിയാണ് നമുക്ക് ഫൈനലായിട്ട് നമ്മുടെ ബൂട്ടിൻ്റെ പോർഷൻസ് കിടക്കുന്നത്. ബൂട്ടിൻ്റെ എവിടേക്കാണ് ലൈറ്റിങ് ലൈറ്റ്നിങ് എഫക്റ്റ് കാണിക്കുന്നത് അവിടെയൊക്കെ വൈറ്റ് പോർഷൻസ് ഒഴിച്ചു വിടുക. ഇവിടെ ഞാൻ സെൻട്രൽ ടോയിൽ ജസ്റ്റ് ഒരു ലൈറ്റ് ഷേഡോസ് വരുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് ലൈറ്റ് ലൈറ്റായിട്ട് ഷെയ്ഡ് ചെയ്യുക. അവിടുന്ന് ഒരു സർക്കിൾ മാതിരി ലൈറ്റായിട്ട് വൈറ്റ് ഒഴിച്ചു വിടുക. അപ്പോൾ നമ്മുടെ ലൈറ്റിനിങ് എഫക്റ്റ് കിട്ടും. ബാക്കി വരുന്ന ബൂട്ടിൻ്റെ താഴ്ഭാഗത്തും അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിച്ച് ഡാർക്കൻ ചെയ്ത് വിടുക.
ഓക്കെ, ഒരു ബൂട്ട് നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത ബൂട്ടിലേക്ക് കടക്കാം. അപ്പോൾ അവിടെ നമുക്ക് ഒന്നുകൂടി നമുക്കിവിടെ ഡാർക്കൻ ചെയ്തെടുക്കാം. ഡാർക്കൻ ചെയ്തിട്ട് എവിടേക്കാണോ ലൈറ്റ്നെസ് വേണ്ടത് അവിടേക്ക് നമുക്ക് വൈറ്റ് പോർഷൻസ് ഒഴിച്ച് ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഫ്രണ്ട് ഭാഗത്തെ ടോയിലും നമുക്കവിടെ ലൈറ്റ്നെസ് വരുന്നുണ്ട്. അപ്പോൾ തന്നെ ഡാർക്കിൽ നിന്ന് ലൈറ്റിലേക്ക് നമുക്ക് ഷാഡോസ് ചെയ്ത് വിടുക. ഇവിടെ ഡാർക്കായിട്ട് കൊടുക്കുക. പിന്നെ ഫ്രണ്ടിലേക്ക് ടോയിൽ എത്തുമ്പോഴും നമുക്കിവിടെ ലൈറ്റ് ലൈറ്റായിട്ട് നമുക്കിവിടെ ഷാഡോ ചെയ്ത് കൊണ്ടുവരാവുന്നതാണ്. ഇവിടെ നമുക്ക് ലൈറ്റ് ലൈറ്റായിട്ട് കൊണ്ടുവന്നിട്ട് ഇവിടെ ആ സർക്കിൾ ലൈറ്റായിട്ട് വൈറ്റ് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ബ്ലാക്ക് താഴെ വരുന്ന പോർഷൻസും നമുക്കൊന്നുകൂടി ബ്ലാക്ക് ആൻഡ് ചെയ്ത് വിടുക. ഓക്കെ, നമുക്കിപ്പോൾ രണ്ട് ഷൂസും നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കി വരുന്ന ബാക്ക്ഗ്രൗണ്ട് ആയിട്ടുള്ള ഏരിയാസ് വരച്ച് വിടുക. ഇനി നമുക്ക് ഇവിടെ ഐസ് ഐസുള്ള ഒരു പ്രദേശമായതുകൊണ്ട് അവിടെ നമുക്ക് ജസ്റ്റ് ഒരു ലൈൻസ് ഇട്ട് മല പോലെ കാണിക്കാം ഇവിടെ ബാക്കിലായിട്ട്. എന്നിട്ട് ഇവിടെ ലൈറ്റ് ലൈറ്റ് നമുക്ക് ഷാഡോസും ഒന്ന് ലൈറ്റായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊന്നുകൂടി നല്ലൊരു റിസൾട്ടാണ് കിട്ടുക. ലൈറ്റ് ലൈറ്റ് ഇവിടെ ഷാഡോസ് ചെയ്ത് വിടുക. രണ്ട് സൈഡിലും കോർണർ എവിടേക്കാണോ മലയുടെ കോർണറുള്ളത് അവിടേക്ക് ജസ്റ്റ് ഷാഡോസ് ചെയ്ത് വിടുക. ഓക്കെ, ഫുള്ളായിട്ട് നമ്മുടെ ഷെയ്ഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഏകദേശം നമ്മൾ santa claus റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്ത വീഡിയോ ഏതാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ അടുത്തായിട്ട് യേശു ക്രിസ്തുവിനെ വരക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ബോക്സ് അറിയിക്കുക.